നിങ്ങൾ ആരൊക്കെ പോണത് ഞാനും പിന്നെ കൊറച്ചു പിള്ളാരും പിന്നെ ടീച്ചേഴ്സ് ആ എല്ലാരും ഉണ്ട് ഒന്നും പോവണ്ട കാര്യം ഇഷ്ടം പോലെ ക്ലാസ് അടിച്ചുപോളി അടിച്ചുപോളി നിങ്ങളുടെ ഉദ്ദേശം

ഞാൻ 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 പറയാ ഇങ്ങനെ ചാടി പോയി പറയാൻ പറയാൻ നിങ്ങൾക്ക് ഒന്നും അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് അത് ഒരു അങ്ങോട്ട് അവരുടെ സമാധാനത്തില് വിടാന്ന് തന്നെയാണ് പിന്നെ എന്ത് സമാധാനത് ഇപ്പൊ സുമ വന്ന് ദോരെ വന്ന് ഇനി നാളെ ആവുമ്പോ ചെല്ലപ്പനാശാരി വരും അത് കഴിയുമ്പോ മൂപ്പര് ഇപ്പത്തെ ഭാര്യ വരും ഇപ്പുള്ള കുട്ടികൾ വരും ആ കുട്ടിയുള്ള കുട്ടികൾ വരും ഒക്കെ കൂടി ഇവിടെ വന്ന് പാർക്കു

ഈ ചങ്ങായി എവിടെ പോയി വിളിച്ചാണ് ഒറ്റ വാക്ക് അപ ഞെ പതിനായിരം രൂപ എടുത്ത് ഞാൻ നാളെ രണ്ട് ഷെഡിന്റെ വേല ആരംഭിക്കും ഒരു മാസത്തിൽ അളിയൻ പതിനയായിരം രൂപ എനിക്ക് കോയമ്പത്തൂർ തരും ഉറപ്പായിട്ട് വന്നു തരും ശരിയാ അപ്പുറം മാക്കുമാർ എനിക്ക് ആ ഒരു വാക്കേ ഉള്ളൂ പറഞ്ഞ പറഞ്ഞതാണ് അച്ചട്ടാണ് അപ്പഴ രണിക്ക് ട്രെയിനില് ഞങ്ങൾ കോയമ്പത്തൂർക്ക് കാലം കളമ്പോൾ ആ ട്രെയിന് പോയി കഴിഞ്ഞാൽ നിനക്ക് വൈകുന്നേരം ആവുന്നതിന് മുമ്പ് നിന്റെ നാട് കുടിക്കാം ശരി ആ അപ്പൊ പതിനയ്യായിരം രൂപ ഒരു മാസത്തിൽ കൊണ്ടുവന്ന് തരണം താരം പറഞ്ഞാ താരും ഞാനാണ് പറയണത് ആ സൂട്ടിയാണ് പറയണത് ായിരം രൂപ എവിടെ നിന്ന് എടുത്തു എവിടെ നിന്ന് എടുത്തു കൊടുക്കും അതല്ല പെങ്ങൾ ഒരാവശ്യം വന്ന് പറയുമ്പോ സഹായിക്കേണ്ടത് ആരാണ് ആങ്ങളെ ആ പാടി പാടിയെടുത്ത പൈസ എനിക്ക് എത്ര കിട്ടാണോ നാട്ടിൽ നിന്ന് പത്തിരുപത്തയ്യായിരം റുപ്യ തരാണ്ട് വരുത്തേ അത് പോയി ചോദിക്കും തന്നില്ലൊക്കെ വാങ്ങി ഞാന് എന്നിട്ട് അളിന്ന് കൊണ്ടു കൊടുക്കും പതിനയ്യായിരം റുപ്യ நான் அத்தி குரூர்ன்னு ஒண்ணு இல்ல ஒரு வழியும் இல்ல அதனாலதான் நான் இங்க வந்து இந்த மாதிரி தொல்லை பண்ணிட்டு இருக்கேன் ஒரு ஷெட்டு கேட்டா சுகமா இருந்திருக்கலாம்